പ്രിയരെ നമസ്കാരം. ഒരു പ്രിയ സുഹൃത്തിൻ്റെ ആവശ്യാനുസരണമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ ആവശ്യവും കമൻറ്റിൽ രേഖപ്പെടുത്താം. കാർത്തികേയൻ എന്നും അറിയപ്പെടുന്ന മുരുകൻ ഒരു സുപ്രധാന ഹൈന്ദവ ദൈവമാണ്. അദ്ദേഹത്തെ കൂടാതെ അദ്ദേഹത്തിൻ്റെ ഇരു പത്നിമാരായ ദേവസേനയെയും വള്ളിയെയും ദക്ഷിണേന്ത്യക്കാർ ആരാധിക്കുന്നു. കാർത്തികേയൻ്റെ ആദ്യ പത്നിയും പ്രധാന പത്നിയുമായ ദേവയാനി എന്നും അറിയപ്പെടുന്ന ദേവസേന കർമ്മശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ദേവി വള്ളി രണ്ടാമത്തെ പത്നിയാണ്. അവൾ ഇച്ഛാശക്തിയെയും അഭിലാഷത്തെയും പ്രതിനിധീകരിക്കുന്നു. ദേവി ദേവസേനയ്ക്ക് ദേവി ദേവന്മാരുമായി തുടക്കം മുതലേ അനിഷേധ്യമായ ബന്ധമുണ്ട്. എന്നാൽ വള്ളിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. വള്ളി എന്നാൽ മധുരക്കിഴങ്ങിൻ്റെ ചെടിയെയാണ് ഉദ്ദേശിക്കുന്നത്. അവർ ഒരു ഹിന്ദു ദേവതയാണ്. മുരുകൻ്റെ രണ്ടാമത്തെ പത്നിയായ അവൾ വിഷ്ണുവിൻ്റെ ഇരട്ട പെൺമക്കളിലെ സുന്ദരവല്ലി ദേവിയുടെ അവതാരമായ വള്ളി നായാട്ടുകാരുടെ ജീവിതം നയിക്കുന്നവരുടെ മൂപ്പൻ്റെ മകളായി ഭൂമിയിൽ ജനിക്കുന്നു. അവൾ കാർത്തികേയനെ വിവാഹം കഴിച്ചതിന് ശേഷം ദേവിയായി. വള്ളിമലയിലെ ഗോത്രത്തലവനായ നമ്പിരാജൻ്റെ വളർത്തുമകളാണ് വള്ളി. കുഞ്ഞായിരിക്കുമ്പോൾ വള്ളിച്ചെടികൾക്കിടയിൽ നിന്ന് കുഞ്ഞിനെ ലഭിച്ചതിനാൽ അവൾക്ക് അദ്ദേഹം വള്ളി എന്ന് പേരിട്ടത്. ദേവസേനയുടെയും കാർത്തികേയൻ്റെയും വിവാഹം ദേവന്മാർ ക്രമീകരിച്ച സഖ്യമാണ്. അവരുടെ വിവാഹ ചടങ്ങിൽ ദേവന്മാരുടെയും ദേവതകളുടെയും സാന്നിധ്യത്താൽ സമ്പുഷ്ടമായിരുന്നു. ദേവസേന എന്നാൽ ദേവന്മാരുടെ സൈന്യം എന്നാണ്. കാർത്തികേയൻ ദേവതകളുടെ അധിപനായതിനാൽ ദേവസേനാപതി എന്ന മറ്റൊരു നാമം കൂടിയുണ്ട് അദ്ദേഹത്തിന്. അതിശയകരമെന്ന് പറയുകയല്ലാതെ തരമില്ല. ദേവസേനാപതി എന്നാൽ ദേവസേനയുടെ ഭർത്താവ് എന്നും വിവർത്തനം ചെയ്യാം. കാർത്തികേയനെ തൻ്റെ പത്നിയോടൊപ്പം ആരാധിക്കപ്പെടുമ്പോൾ ഭക്തർ പലപ്പോഴും വള്ളിയുടെ വിഗ്രഹത്തെയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. മുരുകൻ തൻ്റെ ഭക്തരോടും പത്നിമാരോടും നിഷ്പക്ഷനാണ്. എന്നാൽ വള്ളിയോട് കാർത്തികേയന് കൂടുതൽ അടുപ്പമുള്ളതായി ഭക്തർ വിശ്വസിക്കുന്നു. കാരണം അവൾ സദാസമയവും കാർത്തികേയൻ്റെ ആരാധനയിൽ മുഴുകുമായിരുന്നു. അതിനാൽ അവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി അവളുമായി മധുരവിനോദങ്ങളിൽ ഏർപ്പെടുമായിരുന്നു. പിന്നീട് ഗോത്ര രാജകുമാരിയെ വിവാഹം കഴിക്കേണ്ടതിനാൽ കാർത്തികേയൻ ഒരു പ്രണയ വിവാഹവും അവർക്കിടയിൽ ക്രമീകരിച്ചു. ദേവസേനയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ദേവസേന സ്കന്ദലോകത്ത് വസിക്കുന്നു. അവളുടെ വാഹനം മയിലാണ്. ചില വൈദിക പരാമർശങ്ങളിൻ പ്രകാരം കാർത്തികേയനുമായി വിവാഹം നിശ്ചയിച്ച ഇന്ദ്രന്റെ മകളാണ് ദേവസേന. എന്നാലും മറ്റു ചില കുറിപ്പുകൾ പറയുന്നത് അവൾ ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷപ്രജാപതിയുടെ മകളാണെന്നാണ്. കൂടാതെ ദേവസേനയ്ക്ക് ദൈത്യസേനൻ അഥവാ അസുരന്മാരുടെ സൈന്യം എന്നർത്ഥം വരുന്ന ഒരു സഹോദരനുമുണ്ടെന്ന് അതിലെ പരാമർശം വെളിപ്പെടുത്തുന്നു. ഒരിക്കൽ ദക്ഷപ്രജാപതിയുടെ രണ്ട് പെൺമക്കൾ മാനസ നദിയിൽ ജലവിനോദങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കേശി എന്ന അസുരൻ ഈ സഹോദരിമാരെ തട്ടിക്കൊണ്ടുപോയി തന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിപ്പിച്ചു. സഹോദരൻ ദൈത്യസേനൻ സമ്മതിച്ചെങ്കിലും ദേവസേന ആ നിർദ്ദേശം നിരസിച്ചു. ഇതിനിടയിൽ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ദയനീയമായ യുദ്ധത്തിൽ ദേവന്മാർക്ക് സ്വർഗലോകം നഷ്ടപ്പെടുന്നു. അതിനാൽ തന്നെ സ്വർഗലോകം തിരിച്ചു പിടിക്കുവാനായി സൈന്യത്തിന് അനുയോജ്യമായ ഒരു സേനാധിപതിയെ അവർ തേടുകയായിരുന്നു. ഈ തിരച്ചിലിനിടെ ദേവസേനയെ ബന്ദിയാക്കപ്പെട്ട സ്ഥലത്തേക്ക് അബദ്ധത്തിൽ ഇന്ദ്രൻ കടന്നുവന്നു.
തന്നെ രക്ഷിക്കാൻ ദേവസേന ഇന്ദ്രനോട് അപേക്ഷിച്ചു. അവളുടെ ദയനീയാവസ്ഥ ദർശിച്ച ഇന്ദ്രൻ വികാരാധീനനായി അവളെ തൻ്റെ മകളായി ദത്തു സ്വീകരിക്കുകയും താമസിയാതെ ദേവന്മാരുടെ നാഥൻ അസുരന്മാരെ പരാജയപ്പെടുത്തി ദേവസേനയെ കേശിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ദേവന്മാരെയും അസുരന്മാരെയും യക്ഷന്മാരെയും പരാജയപ്പെടുത്തുവാൻ കഴിവുള്ള ശക്തനും അനുയോജ്യനുമായ ഒരു ഭർത്താവിനെ കണ്ടെത്തുവാൻ അവൾ ഇന്ദ്രനോട് അഭ്യർത്ഥിച്ചു. തൻ്റെ ദത്തുപുത്രിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി ഭഗവാൻ ഇന്ദ്രൻ ബ്രഹ്മാവിനോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്നു. എല്ലാ തരത്തിലും വീക്ഷിച്ച ശേഷം അഗ്നിദേവതയുടെ പുത്രൻ ഏറ്റവും അനുയോജ്യനായ വരനായിരിക്കുമെന്ന് ബ്രഹ്മാവ് ഉദ്ഘോഷിച്ചു. ഒരു നല്ല സേനാധിപതിയാകുവാനും ദേവസേനയ്ക്ക് അനുയോജ്യനായ ഭർത്താവാകുവാനും അവന് കഴിയും. അതിനാൽ തന്നെ ലോക നന്മയ്ക്കായി ഒരു പുത്രനെ അഗ്നിദേവന് സൃഷ്ടിക്കേണ്ടി വന്നു. ഈ പുത്രൻ മറ്റാരുമല്ല, എല്ലാ കോണുകളിലും ദേവതകളെയും ദൈത്യന്മാരെയും യക്ഷന്മാരെയും വെല്ലുന്ന ശിവപാർവതിയിൽ നിന്നും ഉടലെടുത്ത അഗ്നിയുടെ പുത്രനായ കാർത്തികേയനായിരുന്നു. തുടർന്ന് ഇന്ദ്രൻ കാർത്തികേയനെ തൻ്റെ സൈന്യത്തിൻ്റെ മേധാവിയായി പ്രഖ്യാപിക്കുകയും ദേവസേനയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. മുരുകന്റെ രണ്ടാം പത്നി വള്ളി ദേവിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് നാടോടി കഥകളായും പൗരാണിക കഥകളായും നിരവധിയുണ്ട്. കുറവൻ വേട്ടക്കാരുടെ ഗോത്രത്തലവനായ നമ്പിരാജന്റെ പുത്രിയാണ് വള്ളി. ഭഗവാൻ മുരുകനോടുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായാണ് അവർക്ക് വള്ളിയെ ലഭിച്ചതെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു വള്ളിപ്പടർപ്പുകൾക്കിടയിൽ നിന്ന് ലഭിച്ച അനാഥ കുട്ടിയെ നമ്പിരാജൻ എടുത്തു വളർത്തിയെന്ന്. മറ്റു ചില സ്രോതസ്സുകൾ മറ്റൊരു കഥയാണ് വിവരിക്കുന്നത്. ഒരിക്കലൊരു ഋഷി ധ്യാന നിരതനായിരിക്കുന്നതാണ് സന്ദർഭം. ധ്യാനത്തിന് ശേഷം തൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ ഒരു മാനിനെ ദർശിച്ചു. മാനിൽ തറച്ച അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി വളരെ ശക്തമായിരുന്നു. ആ ദൃഷ്ടിയുടെ മഹത്വം പെൺമാനിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു മനുഷ്യ പെൺകുഞ്ഞിൻ്റെ കരു രൂപപ്പെടുത്തി. തന്നിമിത്തം തന്നെ ഇത് വളരെ സാധാരണമായ ഒരു നാടോടി കഥയായി വിലയിരുത്തപ്പെടുന്നു. പലരും ഇക്കഥ അവിശ്വസനീയമായി വിലയിരുത്തുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ വള്ളിക്ക് കാർത്തികേയനോട് മഹത്തായ ഭക്തിയും സ്നേഹവുമുണ്ട്. ഗോത്രത്തലവനും വള്ളിയുടെ പിതാവുമായ നമ്പിരാജൻ അവരുടെ പ്രദേശങ്ങളിൽ തിന എന്നറിയപ്പെടുന്ന ധാന്യം കൃഷി ഇറക്കുവാനുള്ള ആശയം മുന്നോട്ട് വച്ചു. പദ്ധതി പ്രവർത്തനക്ഷമമാക്കുവാനും കീടങ്ങളിൽ നിന്ന് വയലിനെ സംരക്ഷിക്കുവാനും അദ്ദേഹം വള്ളിയെ നിയോഗിക്കുന്നു. മറുവശത്ത് അവളുടെ ഭക്തിയിൽ മുരുകൻ വികാരഭരിതനായി. അദ്ദേഹം അവളോട് ചില ലീലകൾ നടത്താൻ ആലോചിച്ചു. അങ്ങനെ വേട്ടയാടി നടക്കുന്നതിനിടയിൽ വഴിതെറ്റിയ ഒരു വേട്ടക്കാരനെ പോലെ അദ്ദേഹം വേഷം മാറി വന്നു. സുന്ദരനും വേട്ടക്കാരനുമായ ഈ രൂപത്തെ വെടുവൻ കോലം എന്ന് അറിയപ്പെടുന്നു. കാർത്തികേയൻ ആ രൂപത്തിൽ വന്നപ്പോൾ അവൾക്ക് അദ്ദേഹത്തെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. അപരിചിതനായ വേട്ടക്കാരനോടവൾ വേഗം സ്ഥലം വിടാൻ നിർദ്ദേശിക്കുന്നു. അതിനിടെ വള്ളിക്ക് തേനും പഴങ്ങളുമായി വരുന്ന ഗോത്രത്തലവനെ ദൂരെ നിന്നേ മുരുകൻ കണ്ടു. ഉടനെ മുരുകൻ ഒരു മരമായി മാറി. തലവനും അനുയായികളും തിരിച്ചുപോയതിനു ശേഷം ഭഗവാൻ വീണ്ടും വേട്ടക്കാരന്റെ രൂപമെടുത്ത് വള്ളിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഭഗവാൻ കാർത്തികേയന് മുൻപേ തന്നെ തൻ്റെ ഹൃദയം സമർപ്പിച്ച വള്ളി വേട്ടക്കാരന്റെ വിവാഹാഭ്യർത്ഥനയോട് കോപത്തോടെയാണ് പ്രതികരിച്ചത്.
കുറച്ചു നേരത്തിനിടെ ഗോത്രത്തലവൻ വീണ്ടും വന്നു. ആ സന്ദർഭത്തിൽ കാർത്തികേയൻ ഒരു വൃദ്ധന്റെ രൂപം സ്വീകരിച്ചു. ഇപ്പോൾ വൃദ്ധനെ ദർശിച്ച അവളുടെ പിതാവ് സ്വന്തം നായാട്ട് സംഘം തിരിച്ചെത്തുന്നതുവരെ വൃദ്ധനെ സേവിക്കുവാൻ അവളോട് നിർദ്ദേശിച്ചു. കാർത്തികേയനായ വൃദ്ധന് വിശക്കുന്നതിനാൽ ഒരു പാത്രത്തിൽ അവൾ തിനമാവ് മിശ്രിതവും തേനും നൽകി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ദാഹശമനത്തിനായി വെള്ളം കൊടുത്തു. അവളുടെ ബോധപൂർവമായ സേവന മനോഭാവത്തെ അഭിനന്ദിക്കുന്നതിന് പകരം ഭഗവാൻ വള്ളിയെ പരിഹസിക്കുകയാണ് ചെയ്തത്. വള്ളി, നീ എൻ്റെ ദാഹം ശമിപ്പിച്ചു, പക്ഷേ സഹവാസത്തിനായുള്ള എൻ്റെ ദാഹത്തിൻ്റെ കാര്യമോ? അതോടെ വൃദ്ധൻ തൻ്റെ പരിമിതികൾ മറികടന്നു എന്നവൾ ചിന്തിക്കുന്നു. ഓർമ്മ വെച്ചതു മുതൽ ഭഗവാൻ കാർത്തികേയന് മുൻപിൽ കീഴടങ്ങിയ താൻ എങ്ങനെ മറ്റേതെങ്കിലും പുരുഷന്റെ നിർദ്ദേശം സ്വീകരിക്കും? അവളുടൻ വയസ്സന്റെ സമീപത്തുനിന്ന് വിലകി എതിർദിശയിലേക്ക് ഓടി. അവൾ സമ്മതമാണ് എന്ന് ഒരിക്കലും പറയുകയില്ലെന്ന ചിന്തയിൽ വൃദ്ധൻ കുഴപ്പത്തിലായി. അതിനാൽ അദ്ദേഹം തൻ്റെ സഹോദരനായ ഗണേശനോട് സഹായം അഭ്യർത്ഥിച്ചു. തൻ്റെ സഹോദരന്റെ പ്രണയ സാഫല്യത്തിനായി ഗണേശൻ ആനയുടെ പൂർണ്ണ രൂപമെടുത്ത് വള്ളിയുടെ പിന്നിൽ ഓടാൻ തുടങ്ങി. കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് ഭയചകിതയായി വൃദ്ധന്റെ കീഴിൽ വള്ളി അഭയം തേടി. ഇതോടെ മുരുകന് തൻ്റെ തന്ത്രം നടപ്പിലാക്കുവാനുള്ള സുവർണാവസരം ലഭിച്ചു. അവൻ പറഞ്ഞു, ഞാൻ നിന്നെ സംരക്ഷിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ വിവാഹം കഴിക്കുവാൻ സമ്മതമാണെന്ന് പറയുക. വേറെ വഴിയില്ലാതെ വള്ളി സമ്മതം മൂളി. സമ്മതം എന്നറിയിച്ച നിമിഷം വൃദ്ധൻ അപ്രത്യക്ഷനാവുകയും പാർവതി തനയനായ കാർത്തികേയൻ എല്ലാ തേജസ്സോടെയും പ്രത്യക്ഷനാവുകയും ചെയ്തു. വള്ളി അസ്ത്രപ്രജ്ഞയായി. അവളുടെ ചിരകാലാഭിലാഷം തൻ്റെ മേൽ ഉദിച്ചുവെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ സംഭവത്തിന് ശേഷം തൻ്റെ പ്രിയപ്പെട്ട കർത്താവിനോടൊപ്പം വളരെയധികം സമയം ചെലവഴിച്ചതിനാൽ ഏറ്റവും ഭാഗ്യവതിയാണെന്നവൾ സ്വയം വിലയിരുത്തി. മുരുകന്റെ വിനോദങ്ങൾ അതുല്യമാണ്. തിനയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. അവൾ പിതാവിനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങി. വീണ്ടും മുരുകൻ വൃദ്ധന്റെ രൂപം സ്വീകരിച്ച് അവളുടെ വീടും കുടുംബവും വിട്ട് അകന്ന് അവളോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കുന്നു. പക്ഷേ വൈകാതെ നമ്പിരാജൻ മകളുടെ അഭാവം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് അദ്ദേഹത്തെ കോപാകുലനാക്കുന്നു. ഗോത്ര സമൂഹം ഒന്നടങ്കം അവൾക്കായി തിരഞ്ഞു. ഒടുവിൽ ഗോത്ര തിരച്ചിൽ സംഘം വള്ളിയെ കണ്ടെത്തി, കൂടെ മുരുകനെയും. ഭഗവാന്റെ യഥാർത്ഥ വ്യക്തിത്വം തിരിച്ചറിയാത്ത ഗോത്രക്കാർ അദ്ദേഹത്തിനു നേരെ അസ്ത്രങ്ങൾ എയ്തു. എന്നാൽ ആ അമ്പുകൾക്ക് അദ്ദേഹത്തെ സ്പർശിക്കാനായില്ല. പകരം വള്ളിയുടെ പിതാവും സഹോദരങ്ങളും നിർജീവമായി നിലംപൊത്തി. അവളുടെ ചേതനയേറ്റ പ്രിയപ്പെട്ടവരെയും സഹവാസികളെയും വള്ളിക്ക് കണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ജീവനും ജീവിതവും പുനഃസ്ഥാപിക്കുവാൻ വള്ളി കർത്താവിനോട് അഭ്യർത്ഥിച്ചു. മുരുകൻ പുഞ്ചിരിയോടെ അവളോട് പറയുന്നു, നിന്റെ പ്രിയപ്പെട്ടവരെ പുനരുജ്ജീവിപ്പിക്കുവാൻ നിനക്ക് സ്വയം കഴിയുമെന്ന്. അത് കേട്ട മാത്രയിൽ വള്ളി അല്പം ആശയക്കുഴപ്പത്തിലായി. പക്ഷേ കർത്താവ് സൂചിപ്പിച്ചപ്പോൾ അവൾ തൻ്റെ ജനതയുടെ ശരീരത്തിൽ സ്പർശിച്ചു. അമ്പരപ്പോടെ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നത് അവൾ കണ്ടു. ആ വൃദ്ധൻ ദൈവഭക്തിയുള്ളവനാണെന്ന് നമ്പിരാജന് മനസ്സിലാവുകയും ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ സദാസമയവും തൻ്റെ ഭക്തരെയും അജ്ഞാനികളെയും അനുഗ്രഹിക്കുന്നു. അധികം വൈകാതെ ഗോത്രത്തലവൻ തൻ്റെ മകളെ മുരുകനുമായി വിവാഹം കഴിപ്പിച്ചു. ഭഗവാൻ തൻ്റെ മധുര വിനോദങ്ങൾ കളിച്ച സ്ഥലം ഇന്നും വള്ളിമലയായി നിലനിൽക്കുന്നു. വിവാഹാനന്തരം ദമ്പതികൾ തിരുത്തണിയിലേക്ക് താമസം മാറ്റി. ചില ദക്ഷിണേന്ത്യൻ ഗ്രന്ഥങ്ങൾ ദേവസേനയും വള്ളിയും വിഷ്ണുവിൻ്റെ പുത്രിമാരാണെന്ന് പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ബന്ധം യോജിപ്പുള്ളതായിരുന്നുവെന്ന് സ്കന്ദപുരാണം വെളിപ്പെടുത്തുന്നു.
എന്നാൽ പോലും ചില തമിഴ് സാഹിത്യങ്ങളും കഥകളും നാടോടിക്കഥകളും ഇരു സഹഭാര്യമാർ തമ്മിലുള്ള അവിശ്വാസങ്ങളും കലഹങ്ങളും സംഘർഷങ്ങളും പരാമർശിക്കുന്നു. അത്തരമൊരു പരമ്പരാഗത കഥയിൽ ദേവസേനയുടെ അനുജത്തിയാണ് വള്ളി. മൂത്ത സഹോദരി ആദ്യം വിവാഹിതയാവണമെന്ന് പാരമ്പര്യം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വള്ളി തന്റെ മൂത്ത സഹോദരി ദേവസേനയുടെ മുൻപിൽ വെച്ച് മുരുകനെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. ആചാരങ്ങൾ ലംഘിച്ചതിനാൽ ദേവസേന വള്ളിയെ ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. തൽഫലമായി വള്ളി ഭൂമിയിൽ ഒരു ഗോത്ര കുടുംബത്തിൽ ജനിച്ചു. മറ്റൊരു കഥാസാരത്തിൽ ഭഗവാൻ വള്ളിയെ അപലപിക്കുകയും അവളുടെ മൂത്ത സഹോദരി ദേവസേനയെ പരിഹസിച്ചതിന് പ്രായശ്ചിത്തമായി ഭൂമിയിലേക്ക് ഇറങ്ങുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ശ്രീലങ്കൻ നാടോടി കഥകളിൽ കാർത്തികേയനെയും വള്ളിയെയും കുറിച്ച് പരാമർശങ്ങളുണ്ട്. വിവാഹാനന്തരമുള്ള ദമ്പതികളുടെ വനത്തിലെ താമസം രാജ്ഞിയായ ദേവസേനയെ പ്രകോപിപ്പിച്ചു. ഭർത്താവിനെ അനുനയിപ്പിക്കുവാൻ അവൾ പരമാവധി ശ്രമിച്ചുവെങ്കിലും പക്ഷേ ഫലം വിഫലമായി. അതിനാൽ അവളും ഭർത്താവിനോടൊപ്പം വനത്തിൽ സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിച്ചു. എന്തുതന്നെയായാലും നാട്ടുകാരുടെ നിഗമനങ്ങളോ കഥകളോ സ്വാഭാവികം മാത്രം. ഇരു പത്നിമാരും കാർത്തികേയന് പ്രിയപ്പെട്ടവരായിരുന്നു എന്നതാണ് വസ്തുത. അതിനാൽ സ്കന്ദ Puranam പോലുള്ള നിയമാനുസൃതമായ ഉറവിടങ്ങളെ നാം വിശ്വസിക്കുകയും വിലയിരുത്തുകയും ചെയ്യണം. നന്ദി പ്രിയമുള്ളവരെ, നന്ദി. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിമിത്തം കമൻറ്റ് ബോക്സ് സമ്പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.